Hello, good morning. അപ്പം ഞാനിവിടെ ജപ്പാനിൽ വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷമൊക്കെ ആയി. ഇതുവരെയായിട്ട് ഇവിടുത്തെ ബസ്സിലോ ട്രെയിനിലോ ഒന്നും കയറിയിട്ടില്ല. മെയിനായിട്ട് ഭാഷ അറിയണം, ഭാഷ അറിയില്ല, പോകേണ്ട അവസരങ്ങൾ വന്നിട്ടില്ല. അപ്പം ഇന്ന് നമ്മുടെ ഇവിടെ എനിക്കൊരു ശ്രീലങ്കയിൽ നിന്നൊരു ഫ്രണ്ട് ഉണ്ട്. ആൾ കാലത്ത് തന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നമുക്കൊന്ന് പോയാലോ, ഔട്ടി പുറത്തേക്ക് പോയാലോ എന്ന് പറഞ്ഞു. ഞാൻ ചാടി കയറി ഓക്കെ പറഞ്ഞു. അപ്പോൾ ബസ്സിലാണ് ഇന്ന് പോണത്. എയ്തനും ആദ്യമായിട്ടായിരിക്കും, എയ്തന്റെ ഓർമ്മയിൽ ഉണ്ടാവില്ല ബസ്സിൽ പോയതൊന്നും. അപ്പോൾ എയ്തനും അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം ഇന്നത്തെ വ്ളോഗ് അതാണ്. Anna, say hi. Anna, say hi.
Say hi.
Say hi.
Say bye bye like this. Say hi.
Hi.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട് നദ. ആളുടെ മോളാണ് കേട്ടോ അത്, അന. ആൾക്ക് 3 കുട്ടികളുണ്ട്, രണ്ടുപേർ സ്കൂളിൽ പോയേക്കാണ്. നദ എന്നോട് ചോദിച്ചു കാറിൽ പോകണോ ബസ്സിൽ പോകണോന്ന്. നദ ഡ്രൈവ് ചെയ്യും. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇതുവരെയായിട്ടും ബസ്സിൽ പോയിട്ടില്ലല്ലോ, അപ്പോൾ ബസ്സിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നത്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന് ചുറ്റും ഇങ്ങനെ വയലുകളും കൃഷിസ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വൈകുന്നേരമൊക്കെ ഇറങ്ങാറുണ്ട് ഇതിനെ കൊണ്ട്. ഏതം കുറച്ച് ദൂരം നടന്നപ്പോഴേക്കും വയ്യാണ്ടേ ഒക്കത്ത് കയറിയിരുന്നു. നടന്നു പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചയാട്ടോ. ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, എന്തിന്റെയാണെന്ന് മനസ്സിലായില്ല. ഇവിടെ ജപ്പാനിൽ ഇപ്പോൾ ഓട്ടം സീസൺ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ചൂടൊക്കെ കുറഞ്ഞ് തണുപ്പൊക്കെ ആയി തുടങ്ങി. ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്ന ഈ ഒരു ദിവസം അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണ്. ആ കാണുന്നത് ഒരു വലിയൊരു ഹോസ്പിറ്റലാട്ടോ, ആൻജോ കൊസേ ഹോസ്പിറ്റൽ. അവിടെ നിന്നാണ് നമ്മൾ ബസ് കയറാനായിട്ട് വിചാരിച്ചത്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് ബസ് കയറാൻ പറ്റും, പക്ഷെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നടന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കയറാമെന്ന് വെച്ചിട്ടാണ് വന്നിരിക്കണേ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ അവിടെ എത്തി. നടക്കാന്നുള്ളൊരു എന്റെ ആഗ്രഹം ഞാൻ മതിയാക്കി. ഞാനിവിടെ വരെ എഴുതിനെടുത്ത് വന്നപ്പോഴേക്ക് ഞാൻ വയ്യാണ്ടായിട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബസ് വന്ന് നമ്മൾ ബസ് കയറാണ്. ഈ ബസ്സിന്റെ പേര് അങ്കുരു ബസ് എന്നാണ്. ഈ ബസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ബസ്സിൽ നമ്മൾ ഏത് സ്റ്റോപ്പിൽ നിന്ന് കയറിയാലും ഇറങ്ങിയാലും നമുക്ക് 100 യെന്നേ ആവശ്യമുള്ളൂ. 100 യെന്നാണ് ഇതിന്റെ ചാർജ് വരുന്നത്. എയ്തൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ബസ്സിൽ കയറിയിട്ട്. ആള് പാട്ടൊക്കെ പാടി ഇരിക്കുകയായിരുന്നു.
ഇഷ്ടായ?
നമ്മുടെ നാട്ടിലെ പോലെ ഈ ബസ്സിൽ കണ്ടക്ടറോ കിളിയൊന്നും ഇല്ല. നമ്മൾ ഇറങ്ങാറാവുമ്പോൾ ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ സ്റ്റോപ്പിൽ നിർത്തി തരും. ഇതെല്ലാ സീറ്റിൻ്റെയും അരുത്തുണ്ടായിരിക്കും ഇങ്ങനെ ഒരു ബട്ടൺ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇറങ്ങുന്നതും കയറുന്നതും രണ്ട് വഴിയിലൂടെയാണ്. അപ്പോൾ ഈ റഷ് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ, ജപ്പാനിൽ ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ഭയങ്കര സൈലൻസ് ആയിരിക്കും. ആരും ഓളിയിട്ട് വർത്താനം പറയുക ബഹളം വയ്ക്കൊന്നും ചെയ്യില്ല. എയ്തനെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ചെറുതായിട്ടതൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ടിക്കറ്റായിട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞേ നദ, പക്ഷെ അത് വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കണേന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എടുക്കുന്നതാണത്. ഇങ്ങനെയാട്ടോ ടിക്കറ്റ് വരുന്നത്. ഞാൻ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ബസ്സിൽ പോകാനായിട്ട് ഭാഷ അറിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും ആദ്യം ഒരു പേടിയാണ് എനിക്ക്, പേടിയായിരുന്നു ഒറ്റയ്ക്ക് പോകാനൊക്കെ. ഇപ്പോൾ ഒരാൾ കൂട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ധൈര്യമായിരുന്നു. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പ് എത്തി. ഈ ഡ്രൈവറിന്റെ സീറ്റിന്റെ അടുത്തൊരു സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മൾ ഈ ഇറങ്ങുന്ന നേരത്തെ ഈ 100 yen ഇടേണ്ടത്.
ഓക്കെ.
അപ്പൊ നമ്മളിന്ന് ലൈബ്രറിയിലേക്കാണ് വന്നിരിക്കണേ. നദ അവിടെ ഇടയ്ക്ക് വരാറുണ്ട്. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാനങ്ങനെ ബുക്സ് ഒന്നും അധികം വായിക്കണ ഒരാളൊന്നുമല്ല. നദ പറഞ്ഞപ്പോൾ കൂടെ ചാടി പോന്നു, ഇതൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ദാ ഹാലോവിൻ്റെ ഡെക്കറേഷൻസ് ചെയ്ത് വെച്ചേക്കണ കണ്ടു. ഇപ്പോൾ ഒക്ടോബറിലാണ് ഹാലോവിൻ വരണേ. എവിടെ നോക്കിയാലും ഇപ്പോൾ ഹാലോവിൻ്റെ ഡെക്കറേഷൻസ് കാണാം. ഈ ഒരു ലൈബ്രറിയിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഏരിയ ഉണ്ട്. അവരെ വേണമെങ്കിൽ നമുക്ക് അവിടെ ഏൽപ്പിച്ചു പോവാം. നോക്കാനായിട്ട് കുറച്ച് പേരുണ്ട്. വേണമെങ്കിൽ നമുക്ക് പാരൻസിനും അവരുടെ കൂടെ ഇരിക്കാം. അവിടെ കുറേ അവർക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് വന്നത്. അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ അടുത്ത തിരിച്ചു പോകാനുള്ള ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാലത്ത് വന്ന അതേ ടൈപ്പ് ഓഫ് ബസ് തന്നെയാണ്, അങ്കുരു ബസ് തന്നെയാണ്.
ബസ് വന്നു, ബസ് വന്നു കേട്ടോ.
ബസ്സിൽ കയറാമൊക്കെ.
അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വേറൊരു ബസ്സും കൂടി പിടിച്ചായിരുന്നു. കാരണം നടക്കാൻ വയ്യ, നട്ടുച്ച നേരമായിരുന്നു. അപ്പോൾ നമ്മളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ പോയി ഇറങ്ങാൻ പറ്റുന്ന ഒരു ബസ്സാണിത്. ഈ ബസ് കുറച്ച് ചെറിയ ബസ്സാട്ടോ. ആദ്യം നമ്മൾ പോയതിനേക്കാളും കുറച്ചും കൂടി ചെറിയ ബസ് തന്നെയാണ്. 100 yen തന്നെ നമുക്ക് വേണ്ടു. ദാ ഈ കാണുന്നതാട്ടോ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടാറ്റ പോക്ക് കഴിഞ്ഞു. എന്തായാലും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരു ധൈര്യക്കായി. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ്, ജപ്പാനിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.